എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഞായറാഴ്ചത്തെ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കുക്കിംഗ് ഒക്കെ ആയിട്ട് ഒരു ചെറിയ വ്ളോഗ് ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ചെറിയൊരു മാറ്റം വന്നു പോയിട്ടോ. ഞായറാഴ്ച വേറെ കുറച്ച് വിശേഷങ്ങൾ വന്നപ്പം എന്നാൽ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതൊക്കെയാണ് കേട്ടോ ഒന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുക്കിംഗ് ഒന്നും അത്ര കാര്യമായിട്ട് ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സൺഡേ പൊതുവേ നമുക്ക് കുറച്ച് മടി വരുമല്ലേ, അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയതെന്ന്. ഇന്നിപ്പോൾ ആരും ഫുഡൊന്നും കഴിക്കാൻ സാധ്യതയില്ല, കാരണം എല്ലാവരും ചെറിയ വിഷമത്തിലാണ്. ചെറിയ വിഷമമല്ല, കുറച്ച് അധികം വിഷമം തന്നെയുണ്ട് എനിക്കുൾപ്പെടെ. അപ്പോൾ ഞാൻ കുറച്ച് ഓട്സാണ് കഴിച്ചത്. അപ്പോൾ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കി. കുട്ടിപ്പട്ടാളത്തിന് വേണമല്ലോ, അവർക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഇതാ കുറച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, കുറേ ഓർമ്മകളുള്ള ഒരു വീട്, അത് പൊളിക്കുമ്പോഴുള്ള ഒരു ചെറിയ വിഷമം. നമുക്കെല്ലാവർക്കും അങ്ങനെയല്ലേ? നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഒരു വീട് പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു മാനസിക പ്രയാസം, അത് എന്താ പറയുക, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വിഷമമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകളുള്ള വീടാണത്. അപ്പോൾ എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവരും അതോർത്തിട്ടുള്ള ഒരു വിഷമത്തിലാണ്. ഞാൻ ഇഡലിക്ക് മാവ് അതിനകത്തേക്ക് ഒഴിച്ചപ്പോൾ എൻ്റെ കൈ നിന്ന് തട്ടിപ്പോയി. സ്റ്റൗവിൽ മൊത്തം അതങ്ങ് വീണു കേട്ടോ. അപ്പം ഞാനതങ്ങ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങ് തുടച്ചു പോയാൽ പിന്നെ നമുക്ക് അത് ബുദ്ധിമുട്ടില്ല. അതങ്ങ് ഉണങ്ങി പിടിച്ചാൽ പിന്നെ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഇതാ അപ്പോഴേക്കും അമ്മ എനിക്ക് കുറച്ച് നാളികേരം ചിരണ്ടി തന്നു കേട്ടോ, chutney ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചട്നിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ അമ്മ ജനിച്ച വീടാണ്. അച്ഛൻ്റെ അമ്മേൻ്റെ അമ്മ, അവരുടെ അമ്മ, അത്രയും പേര് ജീവിച്ചൊരു വീടാണ് കേട്ടോ അത്. അത്ര വർഷം അതിന് പഴക്കമുണ്ട്. അപ്പം ഞാൻ എന്താ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് മുൻപ് ഞാൻ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചു കേട്ടോ, ഇത് വീഡിയോ എടുത്തു ഞാൻ, പക്ഷെ അത് അപ്ലോഡ് ചെയ്യണമെന്ന്. കാരണം എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഞാൻ കരുതി കുറച്ച് പേർക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവും ഇത് കാണാനായിട്ട്. അങ്ങനെ കുറച്ച് പേരെങ്കിലും കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതിപ്പം അപ്ലോഡ് ചെയ്തതാണ്. അപ്പം നമ്മുടെ tharavaaduveedu ഇൻ്റെ മുറ്റത്തെത്തിയിട്ടോ ഞാൻ എന്താ നിറച്ചും ചെത്തിയാണ്. അപ്പോൾ അച്ഛമ്മയുള്ള കാലം തൊട്ട് അങ്ങനെയാണ് കേട്ടോ, നിറച്ചും ചെത്തിയുണ്ട്. അതുപോലെ തന്നെ കൂവളമുണ്ട്. കാരണം അമ്പലത്തിലേക്ക് എന്നും ഞങ്ങളുടെ കയ്യിൽ ചെത്തിപ്പൂവും കൂവളമൊക്കെ തന്നു വിടും.
അപ്പോൾ ഈ വീടിന് ചുറ്റുമുണ്ടല്ലോ നിറച്ച് മരങ്ങളുള്ളതുകൊണ്ട് നല്ല തണുപ്പാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുട്ടിയായിരിക്കുമ്പോഴും അതെ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഈ ഇറയത്തിരിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ല സൗണ്ട് കേൾക്കണുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടന്മാർ പോയിന്ന് കരുതി ഞാൻ വന്നത്. അവരപ്പുറത്ത് എന്തോ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിതേ കുറച്ച് മുമ്പ് എടുക്കണമായിരുന്നു എന്ന് തോന്നി. എന്തോ മനസ്സിനൊന്നും സുഖം ഉണ്ടായില്ല. അപ്പം പിന്നെ വന്നില്ല. ഇപ്പം കണ്ടില്ല, എല്ലാം അതവരവിടെ മൊത്തത്തിൽ വാരി വലിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ പോണ വരെ ഞാനവിടെ ഒന്ന് നിന്നു. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലണത്. അച്ഛൻ്റെ അമ്മ മരിച്ചതിന് ശേഷം വലിച്ചൻ കുറേ നാളൊക്കെ ഇത് പെയിൻറ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്നു കേട്ടോ. പിന്നെ പഴയ വീടല്ലേ, അങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടൊന്നും ഇനി വലിയ കാര്യമൊന്നുമില്ല. ഇതാണ് അറയ്ക്കകം. എത്ര പേർക്കറിയാമെന്നറിയില്ല എനിക്ക്. പണ്ട് നെല്ലൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരുന്നത് ഈ മുറിയിലാണ്. അപ്പം നാഴിയിലൊക്കെ അളന്ന് എടുക്കുന്നതൊക്കെ ഈ മുറിയിലാണ് കേട്ടോ. അറയ്ക്കകം. അതിൻ്റെ ആ സാക്ഷിയൊക്കെ കണ്ടില്ലേ, നല്ല ബലമാണ് കേട്ടോ അതിന്. പിന്നെ ഇതാ ആ അറ്റത്ത് കാണുന്ന മുറി, അത് അച്ഛൻ്റെയും അമ്മയുടെയും മുറിയായിരുന്നു പണ്ട്. ഇപ്പുറത്ത് കാണുന്ന മുറി വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും ആയിരുന്നു. അവർ രണ്ട് മക്കളേ ഉള്ളൂ കേട്ടോ, അച്ഛനും അച്ഛൻ്റെ ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം അച്ഛനും ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ വേറെ വീട് വെച്ചു. അതുപോലെ തന്നെ വല്യച്ഛനും വേറെ വീട് വെച്ചു. പിന്നെ ഇതാ മുത്തശ്ശിയുടെ മുറി കാണിക്കാം ഞാൻ. കുറച്ചും കൂടി വരണം കേട്ടോ. ഇതാണ് കേട്ടോ മുത്തശ്ശിയുടെ റൂം. മുത്തശ്ശിയുടെ റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്തൊന്നും ഇവിടെയായിരുന്നില്ല കേട്ടോ. ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെയാണ് ഇവിടെ വന്ന് ഈ കട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്. മരിക്കുന്ന സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 93 വയസ്സായപ്പോഴാണ് മരിച്ചത്. പിന്നെ ഇതാ ഈ വീടിൻ്റെ തൂണൊക്കെ നല്ല ബലമാണ് കേട്ടോ. പണ്ടത്തെ വീടിനൊക്കെ അങ്ങനെയല്ലേ, നല്ല ഉറപ്പോടു കൂടിയായിരിക്കും പണിയുന്നതൊക്കെ. പിന്നെ ഇതാ മുറ്റത്തൊരു കിണറുണ്ട്, നിറയെ വെള്ളമുണ്ട് കേട്ടോ കിണറിൽ, ഇപ്പോഴും ഉണ്ട് നിറയെ വെള്ളം. പിന്നെ അതിനോട് ചേർന്നാണ് ഇതാ ബാത്റൂമൊക്കെ ഉള്ളത്. പണ്ടൊക്കെ അങ്ങനെയല്ലേ. പിന്നെ അത് മോട്ടറൊക്കെ ഇരുന്നിരുന്ന ഒരു ചെറിയ റൂമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ബാക്ക് സൈഡിലേക്കാണ് വരുന്നത്. നിറയെ ചക്കയും അതുപോലെ തന്നെ അതപ്പുറത്ത് ഇരുമ്പം പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പ്ലാവുണ്ട് ഈ വീടിന് ചുറ്റും. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പം പണ്ടത്തെ ഒരു ഓർമ്മയിൽ മുത്തശ്ശി ഈ ചക്ക പഴുത്ത് താഴത്തേക്ക് വീണ് കഴിയുമ്പം ഒരു വിളിയുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പ്ലാവിൻ്റെ താഴെ വെച്ച് തന്നെയാണ് ഇത് വെട്ടി തരുന്നത്. അവിടെ വെച്ചിട്ട് തന്നെ ഇരുന്ന് കഴിക്കുന്നത്. അതൊക്കെ നല്ല രസമുള്ള കാര്യമായിരുന്നു. ഇപ്പോഴൊക്കെ ആരല്ലേ അങ്ങനെ ചെയ്യണത്? ആരും അങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അതൊക്കെ അന്ന് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ ഇതാ പണ്ടത്തെ കുളിമുറി. കുളിമുറിയുടെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു ചെറിയ ഒരു ഇതായിട്ട് കെട്ടിയിട്ടുണ്ടാവും. അതെന്തിനാണെന്നറിയോ? അതിനകത്താണ് വെള്ളം നിറച്ചിടുക. അപ്പം അന്നേ മോട്ടറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് നനയ്ക്കാനുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മരങ്ങളൊക്കെ. അപ്പം നനയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കണ്ടോ. അതിനകത്തേക്ക് വെള്ളം നിറച്ചിടും, എന്നിട്ടാണ് കുളിച്ചുകൊണ്ടിരുന്നത്. പണ്ടും ഇതുപോലെ നല്ല നല്ല സൂത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാനിനി ബാക്ക് സൈഡിലേക്ക് പോവുകയാണേ. ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇതൊക്കെ അവർ പൊളിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരലും ആട്ടുകല്ലും ഒക്കെ പണ്ട് ഇട്ടുകൊണ്ടിരുന്ന ഒരു ഇതായിരുന്നു. ഒരപ്പര എന്ന് പറയും അതിന്. അപ്പോൾ ഇതാ നിറയെ കുപ്പികളാണ് കേട്ടോ അവിടെ കിടക്കണത്. അത് അച്ഛൻ്റെ ചേട്ടൻ ഡോക്ടറാണ്. അപ്പോൾ അവിടെ നിന്ന് വേസ്റ്റായിട്ടുള്ള കുപ്പികൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ക്ലിനിക്കിൽ നിന്ന് ഹോമിയോൻ്റെ കുപ്പികളുണ്ടല്ലോ, അതൊക്കെയാണ് കളയാനുള്ളതാണത്. പിന്നെ ഇതാ അമ്മിക്കല്ല്, ഇതും പണ്ടത്തെയാണ് കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ അമ്മിക്കല്ല് കാണുമ്പോഴുള്ള എൻ്റെ ഓർമ്മ, കുട്ടിയായിരിക്കുമ്പം ഈ വെക്കേഷൻ സമയത്തൊക്കെ നമ്മൾ ഈ മാങ്ങയും ഒക്കെ പറിക്കും. എന്നിട്ട് മുത്തശ്ശി കാണാതെ മുളക് പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഉപ്പും കൂട്ടി ചതയ്ക്കും, എന്നിട്ട് അത് കഴിക്കും. അത് മാത്രമല്ല കേട്ടോ, അതിന് ശേഷം കിണറിൽ പോയിട്ട് വെള്ളം കോരി കുടിക്കുകയും ചെയ്യും. അപ്പോൾ മുത്തശ്ശി കണ്ടു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരാൻ സമ്മതിക്കില്ലല്ലോ, കുട്ടിയല്ലേ. കാണാതെയാണ് കേട്ടോ ഈ സൂത്രങ്ങളെല്ലാം ഒപ്പിക്കുന്നത്. അതൊക്കെ ഇവിടെ നല്ലൊരു ഓർമ്മയുള്ള സ്ഥലങ്ങളാണത്. പിന്നെ ഈ മുറി ഞാൻ അപ്പുറത്തുനിന്ന് കാണിച്ചു തന്നില്ലേ, അച്ഛൻ്റെ അമ്മയുടെ റൂമായിരുന്നു പണ്ട് എന്ന് പറഞ്ഞിട്ട്, ആ റൂമാണ് കേട്ടോ. നല്ല നീളമുണ്ട് ഈ റൂമിന്. പണ്ടങ്ങനെയല്ലേ, ചെറിയ ചെറിയ റൂമുകളാണെങ്കിലും ഒരുപാട് റൂമുകളുണ്ടാവും. ഇതൊക്കെ നല്ല വലിയ റൂമാണ് കേട്ടോ. പിന്നെ ഇതാ അത് ബൾബ് ഒക്കെ ഇടുന്ന സാധനമാണ്, ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഷേപ്പിൽ. അന്നത്തെ ഫാഷനായിരുന്നിരിക്കാം, ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ. ജനലൊന്നും അതുപോലെ തന്നെ ചെതലെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അത്ര സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ AC ഒക്കെ അവരെടുത്ത് പുറത്തേക്ക് ഇട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ മുത്തശ്ശി ഇവിടെ ഫുൾ ടൈമൊന്നും ഉണ്ടാവാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ സമയത്ത് വന്നിട്ട് ഫ്രീ കിട്ടുമ്പോഴ സമയത്തൊക്കെയാണ് കേട്ടോ കുറേ നാളുകളായിട്ട് ഇവിടെ വന്ന് കിടക്കും. കാരണം അത്ര അറ്റാച്ച്മെൻ്റുള്ള വീടല്ലേ. മുത്തശ്ശിയുടെ അമ്മയും അമ്മേൻ്റെ അമ്മയും ഇവരൊക്കെ ഓരോ മക്കളായിരുന്നു കേട്ടോ, ഒറ്റ ഒറ്റ മക്കളായിരുന്നു ഇവരെല്ലാവരും, 4-5 തലമുറ. അപ്പോൾ വേറെ അങ്ങനെ ഞങ്ങൾക്ക് കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ അതുകൊണ്ട് വളരെ കുറവാണ്. അതായത് ബാക്ക് സൈഡാണ്. പണ്ടത്തെ വീട് ഇങ്ങനെയല്ലേ, കുറേ റൂമുകളുണ്ടാവും, ഒരുവിധം വലിയ വീടുമായിരിക്കും. പിന്നെ ഇതാ ഞാൻ ഇത് അടുക്കളയുടെ ജനലാണ് കേട്ടോ. അടുക്കളയിലേക്കൊക്കെ കയറി കാണിക്കണമെന്നുണ്ടായിരുന്നു. പണ്ടത്തെ അടുപ്പ് ഇതൊക്കെ ഉണ്ട് ഇപ്പോഴും, പക്ഷെ അങ്ങോട്ട് കയറാൻ നിവൃത്തിയില്ല. അവർ ആദ്യം ആ സൈഡാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അവർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മെഷീനൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും കട്ട് ചെയ്തെടുക്കുക. മുത്തശ്ശി എന്തായാലും ഈ വീട് പൊളിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ പറയുമ്പോൾ പറയുന്നൊരു വാക്കാണ്, ഇതുപോലും ഇല്ലാത്ത എത്രയോ പേരുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പം ഇതൊന്നും പൊളിച്ച് കളയണ്ട. അത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും കേട്ടോ ഒരുപക്ഷെ ഇതെല്ലാവരും അന്നത്തെ കാലത്തൊക്കെ പണിത് എടുത്തിരിക്കുന്നത്. ഇത് ദാ മോട്ടോർ ഷെഡാണ്. അപ്പം ഇതിനകത്താണ് കേട്ടോ വെള്ളം നിറച്ചിടണേ. രാവിലെ നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്, കുട്ടിയായിരുന്നിരുന്നപ്പോൾ കേട്ടോ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വെള്ളം നിറച്ചിടും. അപ്പോൾ സ്കൂളിൽ പോകാനേക്കുമ്പോൾ ഓടി വന്നത് ഇവിടെ വന്നിട്ടാണ് കുളിക്കണത്. ബാത്റൂമിലൊന്നും കുളിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആകുമ്പോഴേ നല്ല ഫോഴ്സിൽ വെള്ളം വരും. അപ്പോൾ അതിലൊക്കെ കുറേ നേരം കളിച്ചിട്ട് കുളിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടൊരൊറ്റ ഓട്ടമാണ് എണ്ണ തേപ്പിച്ച് നിർത്തി കഴിയുമ്പം. പിന്നെയുള്ള ഓർമ്മ എന്നും വൈകുന്നേരം സന്ധ്യാനാമം ചൊല്ലുന്നത്. മുത്തശ്ശിക്ക് അത് നിർബന്ധമായിരുന്നു, അത് ഉറക്കെ ചൊല്ലണം കേട്ടോ. അതങ്ങനെ ചൊല്ലുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. ഞങ്ങൾക്ക് മുത്തശ്ശി എത്ര പ്രിയപ്പെട്ടതായിരുന്നു, അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു മുത്തശ്ശിക്ക് ഈ വീടും.